നിന്നുള്ളിലെ മോഹം എന്റേതാക്കി ഞാനും എൻ നെഞ്ചിലെ ദാഹം നിന്റേതാക്കി നീയും. അപ്പോൾ എന്തായാലും നമ്മുടെ മനുമോനു പൊന്നൂന് ഇന്നൊരു മോഹം വന്നിട്ടുണ്ട്. അതായത് റൈസും ചിക്കനും കഴിക്കണം എന്നുള്ളൊരു മോഹം. ആ മോഹം ഞാൻ അങ്ങോട്ട് സ്വന്തമാക്കി എടുത്തിട്ട് അവർക്ക് ഇന്നത് അങ്ങോട്ട് സാധിച്ചു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് റൈസും ചിക്കനും ഉണ്ടാക്കാൻ പോവുകയാണ്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. വലിയ കുക്കൊന്നുമല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് സാധിക്കുന്ന രീതിയിൽ ഞാൻ കുട്ടികൾക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അവരതാ ചിക്കൻ വാങ്ങിക്കാനായിട്ട് അതാ ചിക്കൻ മണലടി ചിക്കൻ സ്റ്റാളിൽ എത്തിയിട്ടുണ്ട്. ഇനി അവരതാ ചിക്കനുമായിട്ട് തിരിച്ചു വരികയാണ്. ഇതിനിടയിൽ ഞാൻ നിങ്ങളോട് പതിവ് പോലെ പറയുന്നൊരു കാര്യം പറയാൻ മറന്നുപോയി അല്ലേ? എന്താണത്? യേസ്, എന്തായാലും നമ്മുടെ H R FAMILY-യുടെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും വീണ്ടും സ്വാഗതം. അപ്പോൾ അതാ അവർ ചിക്കനൊക്കെ വാങ്ങി വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴത്തേക്കും നമ്മൾ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിലതാ ചിക്കനും കഴുകി അവിടെ റെഡിയാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സവാള, അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇതിനാവശ്യമായിട്ടുള്ളത്. പിന്നെ അതാ തക്കാളി. ഇനി അടുത്തതായിട്ട് അതാ തൊട്ടടുത്ത് നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക ആ ഐറ്റംസൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അതാ ഇഞ്ചി, പച്ച വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില. ഇനി പൊടികളിലേക്ക് കടക്കാം അല്ലേ. ഇതൊക്കെ ഞാൻ ഏകദേശം ഒരു അളവിനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അടുത്തത് ചിക്കൻ മസാല, പിന്നെ കാശ്മീരി മുളക് പൊടി, അതിനിടയ്ക്ക് ഗരം മസാല, കാശ്മീരി മുളക് പൊടി. ഇത്രയുമാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇത് ഇത്ര കിലോയ്ക്ക് ഇത്ര സ്പൂണ് എന്നൊന്നും പറയാൻ എനിക്കറിയില്ല. ഞാൻ എന്തായാലും എൻ്റെ രീതിക്ക് ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്. ഒരിക്കലും നിങ്ങളെ കുക്കിംഗ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വ്ളോഗല്ല. നമ്മുടെ മനുമോനുവിൻ്റെ മോ പൊന്നുവിൻ്റെ മോഹം നമ്മൾ സെറ്റാക്കി കൊടുക്കാൻ പോവുകയാണ് അല്ലേ. അപ്പോൾ അതാ ഞാൻ കുക്കറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഒന്ന് ഓൺ ചെയ്യട്ടെ. എന്നിട്ട് നമ്മുടെ കുക്കർ എടുത്ത് സ്റ്റവിലേക്ക് വെച്ച് ഞാൻ കാര്യങ്ങൾ അങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കൂടിക്കോളൂ. നമുക്കിന്ന് മനുമോന് പൊന്നൂനെ ഒരു റൈസും ചിക്കനും സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, അയ്യേ കുക്കറിലാണോ ചിക്കൻ വെക്കണമെന്ന് തോന്നി വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ. അതെ, സത്യമായിട്ടും ഞാൻ കുക്കറിലാണ് ചിക്കൻ ഉണ്ടാക്കാറ് കേട്ടോ. ചിക്കൻ എന്നല്ല, ഒരുവിധം എല്ലാ സാധനങ്ങളും ഞാൻ കുക്കറിലാണ് ചെയ്യാറ് കേട്ടോ. അതും പണ്ട് മുതലേ ഉള്ളൊരു പതിവാണ്. അപ്പോൾ ദാ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അതാ പട്ട, ഗ്രാമ്പു, ഏലക്ക അതും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്.
ഇനി അതൊന്ന് ഞാൻ മിക്സ് ചെയ്യട്ടെ. അത് മിക്സ് ചെയ്തൊന്ന് റെഡിയായി വരുമ്പോൾ നമുക്കിനി അടുത്ത പരിപാടി എന്താണ്? അതെ, നിങ്ങളെല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ഞാനും ഇനി സവാള ഇടാൻ പോവുകയാണ്. ഈ സവാള ഇട്ട് കഴിഞ്ഞ് ഒന്ന് വഴറ്റി കഴിഞ്ഞ് അതൊന്ന് മൂത്ത് വരട്ടെ. അത് അതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം അല്ലേ. അപ്പോൾ ദാ ഞാൻ സവാളയൊക്കെ ഇട്ടു. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഒന്ന് എണ്ണയും മറ്റുള്ള നമ്മൾ നേരത്തെ ഇട്ട ഇൻഗ്രീഡിയൻസും ഒക്കെ ആയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിലതാ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അതായത് ഉപ്പിട്ട് കഴിഞ്ഞാൽ സവാള പെട്ടെന്ന് സെറ്റായി കിട്ടും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും അതുപോലെ ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ അതാ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതായത് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്യും, പിന്നെ ഒന്ന് അവിടെ സെറ്റാവാൻ വേണ്ടി വെക്കും. അങ്ങനെ നമ്മളും ചെയ്തു. അത് കഴിഞ്ഞിതാ ഇനി നമുക്ക് റൈസിനുള്ള പരിപാടി ആണ്. റൈസ് അതാ അളന്നെടുത്ത് ഇനി അതൊന്ന് കഴുകി വൃത്തിയാക്കി വരട്ടെ ഞാൻ. അതിന് ശേഷം നമുക്കത് വെള്ളത്തിൽ ഒഴിച്ച് വെള്ളം ഒഴിച്ച് അരമണിക്കൂർ സെറ്റാവാൻ വേണ്ടി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. വീണ്ടും നമുക്ക് നമ്മുടെ സ്റ്റവിലേക്ക് പോവാം. കുക്കറിൽ നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അത് ഏകദേശം അത് വഴന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ദാ ഈ രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിരിക്കാം. എന്നേക്കാളൊക്കെ എത്രയോ എക്സ്പേർട്ടായിരിക്കും നിങ്ങൾ, ആയിരിക്കും എന്നല്ല ആണ്. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലാണ് ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് എനിക്കറിയാം തീർച്ചയായിട്ടും. അപ്പോൾ അതാ ഇനി നമ്മുടെ ആ സവാളയിലേക്ക് വഴന്നു വന്നിട്ടുള്ള സവാളയിലേക്ക് നമ്മുടെ മസാല പൊടികളെല്ലാം ഞാൻ ഒരുമിച്ച് അങ്ങോട്ട് തള്ളിയിട്ടുണ്ട്. അല്ലാതെ ആദ്യം മുളക് പൊടി പിന്നെ മഞ്ഞൾപ്പൊടി അങ്ങനെയൊന്നുമല്ല. അതെല്ലാം നമ്മുടെ ഒരു പ്ലേറ്റിൽ എടുത്ത് സെറ്റാക്കി വെച്ചിട്ട് അതെല്ലാം കൂടെ ഒരുമിച്ച് ഞാൻ അങ്ങോട്ട് നമ്മുടെ സവാളയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ആ എണ്ണയിലൊക്കെ കിടന്ന് അതൊന്ന് സെറ്റാവാൻ വെക്കുന്നുണ്ട്. വീണ്ടും കുറച്ച് നേരം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ അതാ അത് ഏകദേശം മിക്സായി വന്നു. ഇനിയിപ്പോൾ അതാ ഞാൻ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. കറിവേപ്പില അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ ചേർക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. ഇനി നമ്മുടെ അടുത്ത സംഭവം എന്ന് പറയുന്നത് മല്ലിയില. അതും ഞാൻ നല്ലൊരളവിൽ തന്നെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ മല്ലിയിലയും ഇട്ട് കഴിഞ്ഞു. ഇനി ഞാൻ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഞാൻ ഈ ചിക്കൻ സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും അത്യാവശ്യം ഒരുപാട് പ്രാവശ്യം ഇതിങ്ങനെ മിക്സ് ചെയ്യാറുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഓരോരോ ഐറ്റംസ് ഇടണം, അതൊന്ന് നമ്മുടെ മസാലയായിട്ട് സെറ്റാവണം. അങ്ങനെ ഇനി ഇതാ അടുത്തത് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് തക്കാളിയാണ്. ഇനി തക്കാളി ഇട്ടതിന് ശേഷവും നമുക്കൊന്ന് മിക്സ് ചെയ്യണം, അല്ലാതെ നടക്കില്ലല്ലോ അല്ലേ. ഇതതിൽ മിക്സ് ആവണ്ടേ. അപ്പോൾ അതാ അതും ഞാനൊന്ന് മിക്സ് ചെയ്ത് ഇനി അതൊന്ന് സെറ്റാവട്ടെ. തക്കാളി ഈ മസാലയും സവാളയും നമ്മുടെ മറ്റു മസാലയൊക്കെ ആയിട്ട് ഒന്ന് സെറ്റാവട്ടെ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് അതിനെ വിട്ടു കൊടുക്കാം. ആളൊന്ന് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കട്ടെ. എന്നിട്ട് നമുക്ക് വീണ്ടും കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം അല്ലേ. നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ ചിക്കൻ ഉണ്ടാക്കാറ്? എന്തായാലും ഞാൻ ഈ രീതിയിലാണ് കേട്ടോ ചിക്കൻ ഉണ്ടാക്കുക.
അപ്പോൾ ദാ നമ്മൾ കുറച്ച് നേരത്തെ പറഞ്ഞിരുന്നില്ലേ അതൊന്ന് മിക്സ് ആവട്ടെ എന്ന്. ദാ മിക്സായി ഏകദേശം ഒരു പേസ്റ്റ് പരുവത്തിൽ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇനി ഇതാ നമ്മൾ നമ്മുടെ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ നമ്മുടെ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്, നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് അല്ലേ. അപ്പോൾ ദാ നമ്മൾ ചിക്കനും കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് ഇട്ട് കൊടുത്തതിന് ശേഷവും നമുക്ക് എന്ത് ചെയ്യണം? അതേ, നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം അല്ലേ. എന്നിട്ട് ആ മസാലയിലൊക്കെ ഇട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് അതങ്ങോട്ട് സെറ്റാക്കി അല്ലേ. നമ്മുടെ ആ ചിക്കനിലേക്ക് ഈ എന്താ സവാളയുടെയും ഇഞ്ചി വെളുത്തുള്ളി പിന്നെ നമ്മുടെ മസാല പൊടികൾ തക്കാളി ഇതിൻ്റെ എല്ലാം ടേസ്റ്റ് വായിൽ വെള്ളം വരുന്നുണ്ടോ എന്നൊരു സംശയം അല്ലേ. ഞാൻ സംസാരിക്കുന്നതിനിടയ്ക്ക് നിങ്ങൾക്കത് ഫീൽ ചെയ്തില്ലേ? അപ്പോൾ എന്തായാലും അതെല്ലാം നമ്മുടെ ആ ചിക്കനിലേക്ക് ഒന്നിങ്ങോട്ട് നന്നായിട്ട് പിടിക്കട്ടെ. അപ്പോഴല്ലേ നമുക്കിത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏകദേശം അതൊന്ന് മിക്സ് ചെയ്തു. ഇതിനിടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം വേണ്ടി സെറ്റാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിന് ശേഷം അതാ കുറച്ച് വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് എന്ത് ചെയ്യണം? ആ നമ്മൾ കുക്കർ അടച്ച് വെക്കാറുണ്ട്, അടച്ച് വെച്ച് വിസിലടുപ്പിക്കാറുണ്ട് കേട്ടോ. ഇത് കേട്ടിട്ട് നിങ്ങൾ വിചാരിക്കണ്ട, ആ ഇവളിത് കുക്കറൊക്കെ അടച്ച് വിസിലൊക്കെ വെച്ച് ഇനി ഇത് തുറക്കുമ്പോഴത്തേക്കും ഇത് പായസമായിട്ടുണ്ടാവും, പിന്നെ അതിൽ പഞ്ചസാര ഇട്ടിട്ട് കുട്ടികൾക്ക് എന്താ കഴിക്കാൻ കൊടുക്കാം എന്നൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അതൊക്കെ നമ്മുടെ കറക്റ്റ് ആ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് സെറ്റായി കിട്ടും. ഇപ്പം ഈ കാണുന്നത് നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് നീങ്ങുകയാണ്. അതായത് ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കണ്ടേ, ചിക്കൻ മാത്രം ഉണ്ടാക്കിയാൽ പോരല്ലോ. അപ്പോൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനതാ ഗ്യാസ് നമ്മുടെ തൊട്ടടുത്തുള്ള ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്തു. അതിലേക്ക് നമ്മുടെ കുക്കർ, അടുത്ത കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് എണ്ണയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ചെയ്തതിന് ശേഷം ഇനി നമുക്ക് എന്ത് ചെയ്യാം, പട്ട ഗ്രാമ്പു ഏലക്ക ആ ഐറ്റംസ് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ദാ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഉള്ളിയും കുറച്ച്, അതായത് കുറച്ച് സവാളയും ഞാനിതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാറുണ്ട്. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് അതൊന്ന് സെറ്റായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നേരത്തെ നമ്മുടെ അരിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളവും ഞാൻ ഒഴിച്ചു കൊടുത്തു. അതിലിതാ കുറച്ച് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇനി അതൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യൽ നമുക്ക് ഇവിടെയും ഒട്ടും കുറവല്ല. അങ്ങനെ അത് മിക്സ് ചെയ്ത് അത് അത് നന്നായിട്ട് വെട്ടി തിളച്ച് വന്നു. ഞാൻ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കഴുകി റെഡിയാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ അരിയും ഇട്ട് കൊടുത്തു. അതും ഒന്ന് മിക്സ് ചെയ്ത് ഞാനിതാ ഇനി അത് അവിടെ സെറ്റ് ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മുടെ ചിക്കൻ നമുക്കൊന്ന് നോക്കണ്ടേ. വാവ്, സൂപ്പർ അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ ദാ ഞാൻ പറഞ്ഞില്ലേ, ഇത് പായസമാവാനൊന്നും പോകുന്നില്ല. നമുക്ക് വേണ്ട ആ കറക്റ്റ് അളവിൽ നമുക്കിത് വെന്ത് കറക്റ്റായിട്ട് കിട്ടും. വീണ്ടും വെള്ളം വന്നോന്നൊരു സംശയമല്ലേ?
അപ്പോൾ എന്തായാലും ഈ വെള്ളം വരലേ ഉള്ളൂ കേട്ടോ, വായിൽ ഈ വെള്ളം വരുന്ന പരിപാടിയുള്ളൂ, കഴിക്കാൻ കുറച്ച് പുറകിലാണ്. അപ്പോൾ എന്തായാലും ഇതാ നമുക്ക് ഏകദേശം നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചിക്കനൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് കുറച്ച് നേരം കൂടെ ഇത് സ്റ്റവ് ഒന്ന് ഓൺ ചെയ്തിട്ട് ഒന്ന്, അതായത് ആ ഉള്ള കുറച്ച് വെള്ളം കൂടി ഒന്നും കൂടെ സെറ്റാവാനുണ്ട്. അപ്പോഴാണല്ലോ ആ ഗ്രേവി ഒന്ന് തിക്ക് ഗ്രേവി ആവട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ സ്റ്റവ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ റെഡിയാവുന്നതിനൊപ്പം ഇതിവിടെ അതാ നമ്മുടെ റൈസും അതേപോലെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഏതൊക്കെയോ സിനിമയിൽ കേൾക്കുന്ന ഏതൊക്കെയോ ഡയലോഗ് പോലെ അപ്പുറത്തതാ ചിക്കൻ, ഇപ്പുറത്തതാ റൈസ്, രണ്ടും അങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിലോ അത്യാവശ്യം നല്ല തിരക്കിലുമാണ് അല്ലേ. തിരക്കില്ലാത്ത ദിവസമുണ്ടോ നമുക്ക്, തിരക്കില്ലാത്ത സമയം നേരമുണ്ടോ നമുക്ക് അല്ലേ. അപ്പോൾ അതാ നമ്മുടെ റൈസ് ഏകദേശം റെഡിയായി കിട്ടി. ഏകദേശം അല്ല, റൈസ് റെഡിയായി കിട്ടി. ഞാൻ സ്റ്റവ് ഒക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. ഇതാ വലിയ കുഴപ്പമൊന്നുമില്ല. അതുപോലെ ദാ നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ട്. രണ്ടുപേരും വലിയ കുഴപ്പമൊന്നുമില്ലാതെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യണം, രണ്ടിനെയും നമുക്ക് വേറെ വേറെ പാത്രങ്ങളിലേക്ക്, അതായത് നമ്മൾ സെർവ് ചെയ്യുന്ന പാത്രങ്ങളിലേക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ നമുക്കത് ചെയ്യാൻ തുടങ്ങുകയല്ലേ. ഓക്കെ, എങ്കിൽ ഞാൻ പാത്രം എടുത്തിട്ട് വരട്ടെ. ഇതാ ഇനി ഞാൻ പാത്രം എടുത്ത് അതാ റൈസും ചിക്കനും നമ്മുടെ ഇപ്പോൾ എടുത്തു കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂട്ടത്തിൽ നിങ്ങളോട് പറയാതെ തന്നെ ഞാൻ കുറച്ച് അലങ്കാര പണികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സോറി, മറന്നുപോയി. അപ്പോൾ ഇതാ നമുക്ക് ഇനി ഒരു പണിയും കൂടെ ബാക്കിയുണ്ട്. എന്താണെന്നറിയോ? അതായത് നമുക്ക് കുറച്ച് സവാള നമ്മൾ എണ്ണയിലിട്ട് മൊരിച്ചെടുക്കില്ലേ, എന്നിട്ട് ഇതിൻ്റെ മുകളിലൂടെ ഇടുമല്ലോ, ആ പണിയും കൂടെ. അതിനിടയ്ക്ക് ഇതാ ഇതിൻ്റെയൊക്കെ മണം അടിച്ച് സഹിക്കാൻ വയ്യാതെ നമ്മുടെ ഹരിയേട്ടൻ അതാ ഷോപ്പിൽ നിന്ന് ഓടി എത്തിയിട്ടുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. ഇത് പതിവില്ലാത്ത പണിയാണ്. എപ്പോഴും ഞാൻ നിങ്ങളോട് പറയുമ്പോൾ എന്താ പറയുക, ഇത് പതിവായിട്ടുള്ള അല്ലേ, എന്നാൽ ഇത് പതിവില്ലാത്ത പരിപാടിയാണ്. ആൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ എത്താറില്ല, നമുക്ക് ഷോപ്പിൽ നിന്നാണ് ആൾ കഴിക്കാറ്. ഇന്ന് പക്ഷേ ചിക്കൻ്റെയും റൈസിൻ്റെയൊക്കെ സ്മെല്ല് അവിടേക്ക് എത്തിയിട്ടുണ്ട് തോന്നുന്നു. ആൾ അതിൻ്റെ സ്മെല്ലും പിടിച്ചതാ ഓടി എത്തിയിട്ടുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാൻ. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട്, നമ്മുടെ സവാള മൊരിച്ചെടുത്ത് വറുത്തെടുത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ എടുത്തിട്ട് ഇതാ ഞാൻ ആ ബാക്കി അലങ്കാര പണികളും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റൈസിൻ്റെ മുകളിലും കുറച്ചിട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ നമ്മുടെ ചിക്കൻ്റെ മുകളിലും ആ സവാള കുറച്ച് ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ സാലഡ് ഉണ്ടാക്കിയിട്ട് നമ്മൾ നേരെ നമ്മുടെ കിച്ചണിൽ നിന്നും നമ്മുടെ ഐറ്റംസ് എല്ലാം എടുത്തിട്ട് എവിടേക്ക് എത്തി? യെസ്, നമ്മുടെ ഡൈനിങ് ടേബിളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താ? ഇത്ര നേരം നമ്മൾ ഈ പണിയെടുത്തതൊക്കെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഇതൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് അല്ലേ. അപ്പോൾ അതാ ആ മെയിൻ പരിപാടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്. എന്ത്, നമ്മുടെ തുടക്കത്തിൽ നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നിന്നുള്ളിലെ മോഹം സ്വന്തമാക്കി ഞാനും. നമ്മുടെ മക്കളുടെ മോഹം നമ്മളങ്ങോട്ട് സ്വന്തമാക്കി എടുത്തിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവർക്ക് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അവരത് ആസ്വദിച്ച് കഴിക്കട്ടെ. അപ്പോൾ ഹരിയേട്ടനും മക്കളും ഞാനും എല്ലാവരും കൂടെ ഇരുന്ന് ദാ ഫുഡ് കഴിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല തോന്നണു. ഇന്നിപ്പോൾ ദാ നമ്മുടെ ഹരിയേട്ടൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നീ ഇത്ര നേരം പണിയെടുത്ത് ക്ഷീണിച്ചില്ലേ, ഇനി ഞാൻ സെർവ് ചെയ്തോളാം, നീ ഒന്ന് അവിടെ ഇരുന്നോളൂ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ പേരിൽ ഞാനതാ അവിടെ ഇരുന്നിട്ടുണ്ട്. നമ്മുടെ ഹരിയേട്ടൻ തകൃതിയായിട്ട് നമ്മുടെ ഫുഡൊക്കെ സെർവ് ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും നിങ്ങൾ കണ്ടല്ലോ, എല്ലാവർക്കും റൈസ് എടുത്ത് തന്നു. അത് കഴിഞ്ഞതാ ചിക്കൻ എടുത്ത് തന്നു. അത് കഴിഞ്ഞതാ ആൾ സാലഡ് എടുത്ത് തരികയാണ്. ഇനി നമ്മുടെ പപ്പടവും കൂടെ എടുത്ത് തന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാണ്? അതെ, നമ്മൾ അടിച്ച് പൊളിക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ഫുഡ് അടിക്കാൻ തുടങ്ങുകയാണ്. ഫുഡ് അടിച്ച് തുടങ്ങുമ്പോഴാണ് ഇനി അല്ലേ നമ്മുടെ ഫീഡ്ബാക്ക് കിട്ടണ്ടേ, അപ്പോഴല്ലേ ഇത്രയും നേരം നമ്മൾ ചെയ്ത പണിക്കൊക്കെ ഒരു ഒരു ഫലമുള്ളൂ അല്ലേ. അപ്പോൾ എന്താ ഇതാ എല്ലാവരും കാര്യമായിട്ട് അതാ കഴിച്ചു തുടങ്ങി. ഞാൻ ആ നെഞ്ചിടിപ്പോട് ആ നെഞ്ചിടിപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മുടെ മെയിൻ ആളതാ അതിന് മാർക്ക് തന്നു കഴിഞ്ഞു. ബാക്കി കുട്ടി പട്ടാളങ്ങളും മാർക്ക് തന്നു കഴിഞ്ഞു. അപ്പം പിന്നെ ഞാൻ അവരോട് എന്ത് പറഞ്ഞു, എങ്കിൽ പിന്നെ നമുക്ക് ഒരുമിച്ചൊന്ന് നമ്മുടെ എച്ച് ആർ ഫാമിലിക്ക് ഒന്ന് കാണിച്ചു കൊടുക്കുക അല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇത് ഒരു പ്ലാനിങ് ആയിട്ടുള്ള പരിപാടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളതാ സംഭവം സൂപ്പറാണ് കേട്ടോ, സത്യമാണേ, നോണയൊന്നും അല്ല പറയുന്നത്, നന്നായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എനിക്ക് ടെൻഷൻ ഇപ്പോഴാണ് ഒന്ന് ടെൻഷൻ ഫ്രീ ആയത്. നമ്മൾ ആ ഒരു പരിപാടി തീരുമാനിക്കുന്നത് മുതൽ നമുക്ക് ടെൻഷനായിരിക്കും അല്ലേ. എനിക്കുണ്ടാവാറുണ്ട് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു ഫുഡ് പ്രിപ്പയർ ചെയ്യുക, ഇനിയിപ്പോൾ അതൊരു കഞ്ഞിയും പയറാണെങ്കിൽ പോലും എനിക്ക് ടെൻഷനാവും. അതുണ്ടാക്കി അത് അതിൻ്റെ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ അതുണ്ടാക്കി ലാസ്റ്റ് ടേബിളിൽ കൊണ്ടുവന്ന് ഹരിയേട്ടൻ്റെയും മക്കളുടെയും മുന്നിൽ വെച്ച് അവർ ആദ്യം അറിയാലോ നമ്മുടെ പതിവ് പോലെയുള്ളൊരു കാര്യം എന്താണ്, എന്നെ ഒന്ന് കളിയാക്കും. അതിനുശേഷം ഇല്ല കേട്ടോ, കുഴപ്പമില്ല കേട്ടോ, നന്നായിട്ടുണ്ട് എന്നവരുടെ ഭാഗത്ത് നിന്ന് ആ ഒരു കമൻറ്റ് കേൾക്കുമ്പോഴാണ് നമുക്കങ്ങോട്ട് സമാധാനമാവുക അല്ലേ. അതുപോലെ തന്നെ വളരെ സമാധാനമായിട്ട് ഞാൻ അതാ ഫുഡ് കഴിച്ചു തുടങ്ങി. ഇപ്പോൾ ദാ ഈ കത്തിവെക്കൽ എന്താണെന്നറിയോ, ഇതാണ് കേട്ടോ ഇവർ ഈ നാല് പേരും എന്നെ കൊണ്ട് തോറ്റു പോകുന്നൊരു പരിപാടി ഇതായിരിക്കും. ഫുൾ ടൈം കത്തിയാണ് കേട്ടോ, ഒരു സമാധാനം കൊടുക്കില്ല നാലാൾക്കും, ഇങ്ങനെ കത്തി അടിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു നേരം ഞാൻ വീട്ടിലില്ലെങ്കിൽ ഇവർക്ക് അതിൻ്റെ ഫീലിംഗ് ശരിക്കും അറിയാറുണ്ട്. ഇപ്പം പറയുന്നത് എന്താണെന്നറിയോ, നമ്മുടെ എച്ച് ആർ ഫാമിലിയെ കുറിച്ചാണേ. അതിപ്പോൾ അതാ നിങ്ങളോടും ഞാൻ ഷെയർ ചെയ്യാം. സോറി കേട്ടോ, അത്യാവശ്യം കുറച്ച് കഫക്കെട്ടുണ്ട്. പിന്നെ അതാ സൗണ്ടും ഞാൻ എപ്പോഴും പറയാറില്ലേ, സൗണ്ട് എപ്പോഴും കൊണ്ട് ശരിയായിട്ടില്ല, അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്, സോറി. അപ്പോൾ എന്തായാലും അതാ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ എച്ച് ആർ ഫാമിലിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പം ഞാൻ അവരുമായിട്ട് ഷെയർ ചെയ്തത് കേട്ടോ. അതായത് പലരും പുറത്ത് വെച്ച് കാണുമ്പോൾ നമ്മുടെ വീഡിയോ എടുക്കുന്ന ആ ഒരു രീതി, പിന്നെ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ കാഴ്ചകളൊക്കെ കാണിക്കാറില്ലേ, അതൊക്കെ നന്നായിട്ടുണ്ട്, നമ്മുടെ അവതരണം നന്നായിട്ടുണ്ട്. അങ്ങനെ ഒരു കാര്യം മാത്രമല്ല നിങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് സ്നേഹപ്രകടനങ്ങൾ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. ഒരുപാട് പേരിൽ നിന്ന്, പരിചയമുള്ളവരിൽ നിന്നും അല്ലാത്തവരിൽ നിന്നൊക്കെ ആയിട്ട് ഇത്ര പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാട് കമൻസ് കിട്ടാറുണ്ട്. എല്ലാവർക്കും കാണുന്ന അവരെല്ലാവർക്കും നമുക്ക് ഒരു സ്നേഹം നമുക്ക് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ അങ്ങേയറ്റം സന്തോഷത്തിലുമാണ് ഞാൻ. കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, നമ്മുടെ വീഡിയോസൊക്കെ പുറത്ത് വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, അധികം ആളുകളിലേക്കൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ ഇതിനുള്ളിൽ തന്നെ ഒരുപാട് പേര് നമ്മളെ നെഞ്ചിലേറ്റി, നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ഇഷ്ടമായി എന്നൊക്കെ അറിഞ്ഞപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരോടും നന്ദി പറയുന്നു, പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. പിന്നെ അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തേക്ക് തൽക്കാലം നിർത്താമല്ലേ. അപ്പോൾ എന്തായാലും എച്ച് ആർ ഫാമിലിയുടെ ഇന്നത്തെ പുതിയ വീഡിയോ അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ഒരു ചെറിയ റൈസും ചിക്കനും ഉണ്ടാക്കൽ ആയിരുന്നു ഇന്ന് നമുക്ക്. നമ്മുടെ മനു മോനു പൊന്നിക്കൊരാഗ്രഹം തോന്നി, അതങ്ങോട്ട് സാധിച്ചു കൊടുത്തു. അതായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരെല്ലാവരും തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, then bye.